കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ പതിനാലാം തീയതി ഞായറാഴ്ച വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം, മഹാപ്രസാദമൂട്ട് എന്നീ ചടങ്ങുകളോടെ നടക്കും. ക്ഷേത്രം തന്ത്രി പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഷ്ടാഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശത നിവേദ്യം എന്നീ വഴിപാടുകൾ സാധാരണ പ്രധാനവുമാണ്. ശിവക്ഷേത്രങ്ങളിൽ ലിംഗപ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. വിഗ്രഹദർശന വാർഷിക ദിനമായ ജൂലൈ പതിനാലാം തീയതി പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറക്കും. വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം എന്നിവയ്ക്കു ശേഷം ഉച്ചകഴിഞ്ഞ് വിഗ്രഹദർശന സമയമായ രണ്ട് മുപ്പതിന് വിശേഷാൽ ദീപാരാധന നടക്കും. ആഘോഷ ചടങ്ങുകളുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറുപത്തിനാലാമത് വിഗ്രഹ ദർശന ദിനമായ ജൂലൈ പതിനാലാം തീയതി പുലർച്ചെ അഞ്ചിന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ആറ് മുതൽ ധാരാനാമജപം, ഒമ്പത് മുപ്പത് മുതൽ മഹാപ്രസാദഊട്ട്, വിഗ്രഹ ദർശന സമയമായ രണ്ട് മുപ്പതിന് വിശേഷാൽ ദീപാരാധന, മൂന്ന് മണിക്ക് തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, ഭരതനാട്യം, അഞ്ചു മണിക്ക് ഹരികഥ, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് സോപാന സംഗീതം, എട്ട് മണിക്ക് ഘടം മാത്രം ഉപയോഗിച്ചുള്ള പ്രത്യേക പരിപാടി മോദം മോഹന ഘടനാദം എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ലഭ്യമാകും വിധം ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാൽ തയ്യാറാക്കിയ മഹാപ്രസാദമൂട്ടിന് അഞ്ഞൂറ്റിയൊന്ന് പറ അരിയുടെ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ president Shajikumar P S, secretary Sasikumar V S, ഖജാൻജി ബാബു K R, Manoj Kumar, Madhusoodanan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.